ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ സെർവ് ചെയ്യാൻ പറ്റുന്ന ട്രഡീഷണൽ വിഭവമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. പിടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ആദ്യമായി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം, ഇടിയപ്പം എന്നിവ തയ്യാറാക്കുന്ന പൊടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് പുട്ടുപൊടിയും എടുത്തിട്ടുണ്ട്. പൊടികൾ നന്നായി വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു മുറി തേങ്ങയും ചേർക്കുക. അരിപ്പൊടിയും തേങ്ങയും നന്നായി ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം ഒരു തവി പൊടി നമ്മൾ മാറ്റി വയ്ക്കണം. ഇത് പിന്നീട് നമുക്ക് ആവശ്യം വരുന്നതാണ്. അടുത്തതായി ജീരകവും ചുവന്നുള്ളിയും നന്നായി ചതച്ചെടുക്കണം. പിന്നീട് 1 ലിറ്റർ വെള്ളം തിളയ്ക്കാൻ വെക്കുക. തിളയ്ക്കുമ്പോൾ മുൻപ് നമ്മൾ മാറ്റിവെച്ച ജീരകവും ഉള്ളിയും ചതച്ചത് ചേർക്കുക. കൂടെ നമ്മൾ കറിവേപ്പിലയും ചേർക്കുക. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കുക. ഇനി നമ്മളിത് നന്നായി തിളയ്ക്കുവാൻ വെക്കുക. നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ച പൊടിയിലേക്ക് ഈ വെള്ളം ആവശ്യത്തിന് മാത്രം ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം ചെറിയ ഉരുളകളാക്കുക. ഇവ നമ്മൾ നന്നായി തിളയ്ക്കുന്ന ഉള്ളിയും ജീരകവും ചേർത്ത വെള്ളത്തിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഉരുളകൾ ഇട്ടതിന് ശേഷം നമ്മൾ ഉടനെ ഇളക്കുവാൻ പാടില്ല, അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 5 മിനിറ്റിന് ശേഷം ചെറുതായി നമ്മൾ ഇളക്കി കൊടുക്കേണ്ടതാണ്. തേങ്ങാപ്പാലിലേക്ക് ആദ്യം നമ്മൾ മാറ്റി വെച്ചിരുന്ന അരിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ ഇവ ചേർത്ത് നന്നായി ഇളക്കേണ്ടതാണ്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് കുറുകിയ ശേഷം നമ്മൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.